നമ്മളപ്പോൾ ഉദയം പേരൂരിലുള്ള നമ്മളുടെ ബന്ധുവിൻ്റെ വീട്ടിലെത്തി ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഒന്ന് വിശ്രമിച്ച് വൈകുന്നേരത്തെ ചായ കുടിയും കഴിഞ്ഞ് വൈകുന്നേരത്തെ, അതായത് അത്താഴം നമ്മൾ വെളിയിലാകാമെന്ന് വെച്ചു. അപ്പോൾ വെളിയിലേക്ക് ഏതോ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അത് ഏത് റെസ്റ്റോറൻറ്റാണ് എന്നുള്ളത് നമുക്ക് യാത്ര മധ്യയാണ് നമ്മളുടെ ബന്ധു നമുക്ക് പറഞ്ഞു തന്നത്. അതായത് കണ്ണൻ നമ്മൾക്ക് പറഞ്ഞു തന്നത് ഏതാണ്. അതുവരെ ഞങ്ങൾ ചോദിച്ചപ്പോഴൊന്നും പുള്ളി പറഞ്ഞില്ല. അപ്പോൾ പിന്നീടാണ് അത് പറഞ്ഞു തന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് പുള്ളിക്കും അത്ര നിശ്ചയമില്ല. കാരണം അവിടെ നിന്നും ഒരു പതിനാറ് കിലോമീറ്റർ, ഉദയം പേരൂരിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ഞങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വഴിയും തെറ്റി. പിന്നീടാണ് ശരിയായിട്ടുള്ള വഴിയെ ഞങ്ങൾ പോയത്.
ഗൈസ്, നമ്മൾ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് സ്വർഗം എന്ന് പറയുന്ന, അതായത് ഉദയം പേരൂരിൽ നിന്നും കുറച്ച് ദൂരെയായിട്ട് നെട്ടൂര് എന്ന് പറയുന്ന സ്ഥലത്തെ കുമ്പളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ ഒരു സ്വർഗം എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്.
ഇതിന്റെ ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കുമ്പളം കൈപ്പാനാലിൽ റോഡ്.
ആ, ദാ സ്വർഗം എഴുതി വെച്ചിട്ടുണ്ട്.
അടുത്തത് വെള്ളരി.
എവിടെ സ്വർഗം എഴുതി വെച്ചിട്ടുണ്ടോ?
ആ.
അപ്പൊ ഗൈസ്, നമ്മള് സ്വർഗത്തിലേക്ക് എത്താറായി.
അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, സ്വർഗത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയെല്ലാം യാത്ര ചെയ്താലാണ് സ്വർഗത്തിൽ എത്തുക എന്നുള്ളത് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരുപാട് നമ്മൾക്ക് വഴി തെറ്റി ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു. ഇനി സ്വർഗത്തിലേക്കുള്ള ആ ഒരു വഴിയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇവിടെയും തിരിച്ചൊന്നുമല്ല, ഒന്നും കാണുന്നില്ല, ഒരു ഇടുങ്ങിയ വഴി മാത്രമാണ്. ആ വഴിയിലൂടെ പോയാലാണ് സ്വർഗം എത്തുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കും നോക്കാം, കുറച്ചുകൂടെ മുന്നോട്ട് നോക്കിയാൽ നമ്മൾക്ക് എന്തായാലും വഴിയിൽ ബോർഡൊക്കെ കണ്ടു സ്വർഗം എന്ന്. എന്തായാലും കുറച്ച് കാറുകളൊക്കെ നമ്മളുടെ എതിർവശത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായി സ്ഥലം എത്താറായി എന്ന്. നമ്മൾ ഇതാ സ്വർഗ കവാടത്തിൽ എത്തിയിട്ടുണ്ട്.
ഓ സൂപ്പർ.
വഴി മോശം.
അവരത് അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ഒരു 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 അവര്
സ്വർഗത്തിൽ പോകുമ്പോ എന്തായാലും ഇത് കാണണ്ടേ?
അതെ അതെ.
ഈ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ പോയാലാണ് നിങ്ങൾ സ്വർഗത്തിലെത്തുക എന്ന് പറയുന്നത്.
ഇതാ സ്വർഗം ഉണ്ടോ? സ്വർഗം ദാ എഴുതി വെച്ചിരിക്കുന്നു ഗേറ്റിന്റെ അവിടെ കണ്ടാ?
ആ, സ്വർഗത്തിലെത്തി.
ഓ സ്വർഗം, ഓ സബാഷ്. അത് വരുമ്പോ എടുക്കാം.
വന്നിട്ടുണ്ട്, അതില് വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വന്നാ പോരാ.
ആ, അതില് വന്നു സ്വർഗം ഞാൻ കണ്ടു കൊടുക്കുന്നു.
അല്ല, ചേട്ടൻ തിരിച്ചു ചെന്നിട്ടുണ്ട്.
ഓ, ഇവിടെ എന്താ ഇത്? സ്വർഗത്തിൽ ഇത്രയും കാറോ?
ആ, ഇതൊന്നൊന്നര സ്വർഗം തന്നെയാട്ടോ.
ഇതൊരു സ്വർഗത്തിന്റെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. സ്വർഗം തന്നെയാണ്.
ബുയിസ് അല്ലേ?
അതെ ഗോയ്സ്.
ബുയിസ്.
എന്തായാലും ഞാൻ കാറെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം പിന്നെയും തിരിച്ചു വന്ന് ആ സ്വർഗം എന്നുള്ള ആ ബോർഡൊക്കെ ഒന്ന് വിശദമായി തന്നെ വീഡിയോയിൽ എടുത്തു. ഫ്രണ്ട്സ്, ഇവരുടെ ഈ പാർക്കിംഗ് ഏരിയയിലുള്ള ഈ കാറുകളുടെ എണ്ണം നോക്കിയാൽ മാത്രം മതി ഈ റെസ്റ്റോറൻറ്റ് എത്രമാത്രം പോപ്പുലറാണ് എന്നുള്ളത് അറിയാൻ.
കണ്ടമാനം കാറുകള്, അതേമാതിരി തന്നെ ബൈക്കുകള്, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ ഒന്നും നിൽക്കാൻ പോലും സമയം സ്ഥലമില്ല, അത്രയ്ക്കും അത്രയ്ക്കും തിരക്കാണ്. ഇതൊരു കായൽ തീരത്താണ് ഈ ഒരു സംഭവം.
നമ്മൾ ഇവിടെ എത്തിയത് ഒരു ഒൻപത് മണിയോടുകൂടിയാണ് രാത്രി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ശരിയായിട്ടുള്ള നല്ല പ്രകാശത്തിലുള്ള ഒരു വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു അഞ്ച് മണി സമയത്തൊക്കെ ഇവിടെ വന്നാൽ ഈ കായലിൻ്റെ ഒരു ഭംഗിയും എല്ലാം നമ്മൾക്ക് നല്ലപോലെ തന്നെ ചിത്രീകരിക്കാമായിരുന്നു നമ്മളുടെ വീഡിയോയിൽ. ഇവിടെ ഇതാ ഒരു ഊഞ്ഞാലയൊക്കെ കെട്ടി കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ട്. എന്തായാലും സീറ്റൊന്നും കാലിയില്ല, നമ്മൾക്കും കുറച്ചു നേരം വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഞങ്ങൾ കായൽ തീരത്തേക്ക് മെല്ലെ നടന്നു. ആ കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ചു നേരം ഇവിടെ ചെലവഴിക്കാമെന്ന് വെച്ചു. കാഴ്ചകൾ അത്രയ്ക്കൊന്നും വ്യക്തമല്ല, എന്നാലും കായലിന് അപ്പുറത്തോ ഇല്ലെങ്കിൽ വശങ്ങളിലൊക്കെയായി കുറേ ലൈറ്റുകളൊക്കെ കാണാം. അത് കൊച്ചിയുടെ ഏതെങ്കിലും നഗരപ്രദേശത്തെ ലൈറ്റുകളൊക്കെ ആയിരിക്കും ആ കാണുന്നത്.
വെള്ളം നോക്ക്. നിറച്ച് വെള്ളം.
രഥമേറി വന്ന മണിമാർ.
വിശാലമായിട്ടുള്ള ഈ കായലിൻ്റെ ഓരത്ത് ഇടയിലിടയിൽ ഓരോ ഹട്ട് മാതിരി ചെറിയ ചെറിയ ഓല മെടഞ്ഞ കെട്ട് കൂടാരങ്ങൾ മാതിരി, അതിന് പേരും അവരങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കായലോരം, കൂടാരം, അങ്ങനെയൊക്കെയാണ് അതിനുള്ള പേരുകളും കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോ കൂടാരങ്ങളിലാണ് ആളുകൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ആ ബില്ലിംഗ് ഏരിയ ആവട്ടെ, കിച്ചൺ ഏരിയ ആവട്ടെ, ബില്ലിംഗ് കൗണ്ടർ, കിച്ചൺ ഏരിയ എല്ലാം തന്നെ ഈ നമ്മളുടെ മുളയും ഓലയും ഒക്കെ കൊണ്ടുള്ള ഒരു കളിയാണ് ഇവിടെ. മുളയും ഓലയും കൊണ്ട് മാത്രമാണ് ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങനെ കുറേ നേരം ആ കായലിൻ്റെ ഭംഗിയും അവിടുത്തെ ആ ഒരു പ്രകൃതി സൗന്ദര്യവുമൊക്കെ ആസ്വദിച്ച് ചുറ്റിക്കറങ്ങി നടന്നു. അപ്പോഴേക്കും ഞങ്ങൾക്കും ഒരു ടേബിൾ കാലിയായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് ലഭിച്ചു. അപ്പം ഞങ്ങളിനി ഞങ്ങളുടെ ആ ഒരു തീൻമേശയിലേക്ക് അവിടെ പോയിരുന്ന് വേണം ഞങ്ങളുടെ ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്യാൻ. ഇപ്പോഴേ സമയം ഒരുപാട്, രാത്രി ഭക്ഷണം കഴിക്കുന്നതിനുള്ള സമയമൊക്കെ ഒരുവിധം അതിക്രമിച്ചിരിക്കുന്നു. ഏകദേശം ഒൻപത് ഒൻപതേകാലൊക്കെ ആയിരിക്കുന്നു. ഇനി വേണം ഞങ്ങളുടെ ആ ഭക്ഷണങ്ങൾ ഓർഡർ ചെയ്ത് അത് വന്ന് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഒന്ന് കഴിക്കാൻ. സമയം അതിക്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴും ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു ഇവിടേക്ക്.
അത്രയ്ക്കും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ. ഒരുപാട് ആളുകൾ ഇനിയും സീറ്റ് കിട്ടാൻ വേണ്ടി കാത്ത് ഇരിക്കുന്നു. അതേമാതിരി തന്നെ ഒരുപാട് പേർ വെളിയിൽ നിന്നും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു കഴിക്കാൻ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ. അപ്പോഴാണ് ഞങ്ങൾ ഓർത്തത്, ഞങ്ങൾ പോയത് ഈദ് ദിവസമായിരുന്നു, ഇനി അതുകൊണ്ടായിരിക്കുമോ ഈ തിരക്ക് എന്ന്. അപ്പോൾ കണ്ണനാണ് നമ്മളോട് പറഞ്ഞത്, അതുകൊണ്ട് മാത്രമല്ല, കാരണം അതുകൊണ്ട് കുറച്ച് തിരക്ക് ജാസ്തി തന്നെയാണ് ഇപ്പോൾ. എങ്കിലും നോർമലി എല്ലാ ദിവസവും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഏറെക്കുറെ തിരക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്. മെനുവിൽ നോക്കി ഞങ്ങൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തു. പക്ഷേ ഞങ്ങൾ ഓർഡർ ചെയ്തതിൽ പകുതി ഐറ്റവും അവിടെ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നമ്മൾക്ക് നമ്മളുടെ ഇഷ്ടപ്പെട്ട ചില വിഭവങ്ങളൊന്നും ഓർഡർ ചെയ്യാനോ അത് കിട്ടാനോ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ വേറെ ചില ഐറ്റംസൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതുവരെ കാത്തിരിക്കാം. നമ്മൾ ചെയ്ത ഓർഡറെല്ലാം എത്തിയിരിക്കുന്നു, ഓരോന്നായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ രണ്ട് ചിക്കൻ്റെ വിഭവങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതേമാതിരി ഒരു ബീഫും കൂർക്കയും കൊണ്ടുള്ള ഒരു വിഭവം, അതേമാതിരി അത് കഴിക്കാനായിട്ട് നൂൽപുട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്നത് കള്ളപ്പമാണ്. അതേപോലെ ചെമ്മീൻ്റെ ഒരു ചെമ്മീൻ റോസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇടിയപ്പം, കള്ളപ്പം, അതിന് പുറമെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് കുറ്റിപ്പുട്ടാണ്. അപ്പോൾ പുട്ട്, ഇത്രയും ഐറ്റമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാം വന്നിരിക്കുന്നു. ഇനി വിളമ്പി നമ്മൾ ഇതിൻ്റെ ആ രുചിയൊക്കെ ഒന്ന് അറിയട്ടെ. നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റ്. ഞാൻ ഈ പറഞ്ഞതുമാതിരി ഒരു ആറ് മണി ഏഴ് ആറ് മണി സമയം അഞ്ച് മണി സമയത്തൊക്കെ അവിടെ പോയിരുന്നാൽ കുറേ നേരം നമ്മൾക്ക് ആ ഒരു ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് അതിനുശേഷം നമ്മളുടെ ആഹാരത്തിൻ്റെ സമയമാകുമ്പോൾ മെല്ലെ ഒന്ന് ഓർഡർ ചെയ്ത് അങ്ങനെയൊക്കെ ആവാം. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് നമ്മൾക്ക് ആ പ്രകൃതി സൗന്ദര്യം നമ്മളുടെ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ കഴിയാതിരുന്നത്. നമ്മളുടെ ഭക്ഷണമെല്ലാം ഇവിടെ വന്നിരിക്കുന്നു. ഓരോന്നായി നമ്മൾ രുചിച്ച് നോക്കുന്നുണ്ട്. കഴിച്ചു നോക്കിയത് അത്രയും ഹൃദ്യം രുചികരം എന്നേ പറയാനുള്ളൂ, മറ്റൊന്നും തന്നെ പറയാനില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം. അപ്പോൾ നമ്മൾ ഉദയം പേരൂർ എന്നുള്ള സ്ഥലത്ത് നിന്നും ഈ നെട്ടൂർ വഴി നമ്മളുടെ ഈ ഇവിടേക്കെല്ലാം കുമ്പളം എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്കെല്ലാം വന്ന് പത്ത് പതിനാറ് കിലോമീറ്റർ താണ്ടിയാണ്. അപ്പോൾ ഇത്രയും ദൂരം വന്നതിന് ഒരു ഖേദമൊന്നും നമ്മൾക്ക് ഇപ്പോൾ തോന്നുന്നില്ല. കാരണം ആ സമയം വൈകിയതുകൊണ്ടും നമ്മൾക്കൊരു വിഷമമോ ഒന്നുമില്ല. കാരണം അത്രയ്ക്കും രുചികരമായിരുന്നു ഈ ഒരു ഭക്ഷണങ്ങളെല്ലാം തന്നെ. അത് അതീവ രുചിയോടെ തന്നെ നമ്മൾ ഭക്ഷിക്കുന്നുമുണ്ട്. ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോഴെല്ലാം നമ്മൾ ഞാൻ ഒരു കാര്യം ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം പറയാറുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് പേർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായിട്ടുണ്ട്. അവരെ കൂടെ നമ്മൾ ഒന്ന് ഓർക്കണം. അപ്പോൾ നമ്മൾക്ക് കഴിയുന്ന വിധത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നവിടെ ആരെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾക്ക് അറിയാൻ കഴിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് യഥാർത്ഥത്തിൽ ഭക്ഷണം ആവശ്യമാണോ, ആർക്കാണ് ആവശ്യം അവർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും നുണ പറയുമ്പോൾ കൊടുക്കുകയല്ല. അത് അറിയണം നമ്മൾ ആർക്കാണ് അത് ആവശ്യമെന്ന്. ആവശ്യക്കാരെ കണ്ടുപിടിച്ച് അത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ കാണുന്ന ആവശ്യക്കാർ ആരാണ് എന്ന് അറിഞ്ഞ് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ മഹത്തായ ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ എല്ലായ്പ്പോഴും പറയുന്നതാണ്. അപ്പോൾ അതുപോലെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടെ നമ്മളുടെ ആഹാരം ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി വാഷ് ഏരിയയിലേക്ക് വന്നാൽ അവിടെയും സ്ഥിതി മറിച്ചൊന്നുമല്ല. അവിടെയും ഈ മുളയും ഓലയും ഒക്കെ തന്നെയാണ്. അത് വെച്ചിട്ടാണ് അവർ ആ വാഷ്റൂമെല്ലാം മറച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ, ഞാൻ നേരത്തെയും നമ്മളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കൊച്ചി ഭാഗത്തെല്ലാം, കൊച്ചി എറണാകുളം ഭാഗത്തെല്ലാം നമ്മൾ എത്തുമ്പോൾ കടൽ വിഭവങ്ങളാണ്, മത്സ്യവിഭവങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണയായി ജാസ്തി അതിനാണ് ഒരു മുൻതൂക്കം കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടോ അത്തരം വിഭവങ്ങളെല്ലാം തന്നെ നമ്മൾ വരുമ്പോഴേക്കും കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചിക്കനിലേക്കും ബീഫിലേക്കും എല്ലാം പോയത്. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായും ആ ഒരു മീനിൻ്റെ വിഭവങ്ങളാണ് ഓർഡർ ചെയ്യുക. കാരണം ഇവിടെയൊക്കെ അത് ഫ്രഷായിട്ട് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അത് സാധിച്ചില്ല. ഇവിടെ ഇതാ അവരുടെ ഒരു അടുക്കളയിൽ പുട്ടും ആ കള്ളപ്പവുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോഴും ഈ അടുക്കള ഇത്രയും സജീവമായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇപ്പോഴും കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നു, ആളുകൾ കഴിക്കുവാനായിട്ട്, ഭക്ഷണം കഴിക്കുവാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു ഈ ഒൻപതര കഴിഞ്ഞ സമയത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയ്ക്ക് തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം ചിലരെല്ലാം ഓരോ സുലൈമാനിയും അതേമാതിരി ചിലരെല്ലാം ഓരോ ജിഞ്ചർ ലൈമും ഒക്കെ അടിച്ച്, ആ ഒരു സുലൈമാനിക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാനൊക്കെ രണ്ടെണ്ണം അത് വാങ്ങി കഴിച്ചു, വാങ്ങി കുടിച്ചു. വളരെ രുചികരമായിട്ടുള്ള ഒരു സുലൈമാനിയാണ്, നല്ലൊരു കട്ടൻ ചായ എന്ന് പറയാം. ഇനി നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ടാണ് നമ്മളുടെ കണ്ണിൽ ഈ ഒരു സംഭവം പെട്ടത്. ദൂരെയായിട്ടുള്ളൊരു ഹട്ടിൽ അതിനടുത്ത് തന്നെ ഒരു കുൽഫി കുൽഫി വിൽക്കുന്ന ഒരു കട. അപ്പോൾ ഇവിടുത്തെ കുൽഫി എങ്ങനെയുണ്ട് എന്ന് നോക്കാം. കുൽഫി കഴിക്കാൻ പോയാൽ കുൽഫി കഴിച്ച് വരിക എന്നാണ് ചെയ്യേണ്ടത് ഇവിടെ. പക്ഷേ അതിനും നമ്മൾ മുതിരുന്നില്ല, സമയം പോകുന്നതൊന്നും നമ്മൾ അറിയുന്നേയില്ല. കാരണം ആ കായലിൻ്റെ ഒരു വശ്യ സൗന്ദര്യം നമ്മളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുകയാണ്. അപ്പോൾ ഈ കുൽഫി വിൽക്കാൻ പോയ കുൽഫി വിൽക്കുന്ന കടയുടെ വശത്തും കായൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സൗന്ദര്യവും ആസ്വദിച്ച് കുറേ നേരം ചെലവഴിച്ചു.
Variety kulfis, malai, chocolate chips, pista, kesar pista,
അമ്മ അമ്മയ്ക്ക് malai ഇഷ്ടപ്പെടും. malai malai
Oreo, mango, strawberry, tender coconut, Irish coffee, jackfruit,
ആ ഏലക്ക, എല്ലാം ഏലക്ക ചേർന്ന തന്നെ. അമ്മയ്ക്ക് മലായി ചേർന്ന് പറഞ്ഞത്.
എനിക്കതാ വേണ്ടത്. നീ കഴിച്ചോ, ഒന്നും കുഴപ്പമൊന്നുമില്ല.
wow,
malai malai
guava, chikoo,
എല്ലാത്തിനും ഏലക്ക ഇട്ടത് തന്നെയാണ്.
black currant,
അത് കഴിച്ചു നോക്കാം.
അങ്ങനെ വിവിധതരം കുൽഫികളാണ്.
പിസ്ത വേണോ? കേസർ പിസ്ത വേണോ? ബട്ടർ സ്കോച്ച് വേണോ?
കുൽഫിലേക്ക്
ഞാൻ കായലിൻ്റെ ഒരു ചിത്രമെടുക്കാൻ പോയതാണ്. അപ്പോൾ വൈഫും അടുത്തോട്ട് വന്നു. അപ്പോൾ ഞങ്ങളുടെ നിഴലാണ് ആ കായലിൽ പ്രതിബിംബിച്ച് കാണുന്നത്. അതും രസകരമായി തോന്നി.
ഏകാന്തതയുടെ ആ
കുൽഫിയും കഴിച്ചു കഴിഞ്ഞു. ഞങ്ങളെല്ലാം പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ കണ്ണൻ പിന്നെയും ആ ഒരു കായലിൻ്റെ ആസ്വാദനത്തിൽ, കായൽ കാഴ്ചകളുടെ ആ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ആ കടയിലെ ആ ഒരു ചെറുപ്പക്കാരൻ, കുൽഫി വിൽക്കുന്ന ചെറുപ്പക്കാരൻ എന്നോട് വന്ന് ഇത് യൂട്യൂബിൽ എടുക്കാൻ വേണ്ടിയാണോ ചിത്രമെടുക്കുന്നത് എന്നെല്ലാം ചോദിച്ചത്. പുള്ളി അതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ള വാക്കും തന്നിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്വർഗം തേടി വന്നു. നമ്മൾ സ്വർഗം കാണുകയും ചെയ്തു, അനുഭവിക്കുകയും ചെയ്തു. കാരണം സ്വർഗതുല്യമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു ആ കുറച്ച് സമയങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടിയത്. ആ കായലിൻ്റെ കാഴ്ചകൾ, ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ചുറ്റുവട്ടത്തുമുള്ള ആ പ്രകൃതി ഭംഗി, ഇരുട്ടാണെങ്കിലും കുറച്ചൊക്കെ നമ്മൾക്ക് ആ ലൈറ്റിൽ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേമാതിരി തന്നെ കായലോരത്ത് നിന്നുള്ള ആ കായലിൻ്റെ കാറ്റും എല്ലാം ആസ്വദിച്ച് കുൽഫിയും ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഞങ്ങളുടെ മടക്കയാത്ര ആരംഭിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഏകദേശം അരമണിക്കൂർ, അതായത് പതിനാറ് കിലോമീറ്റർ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഏകദേശം അരമണിക്കൂർ ഇനിയും ഡ്രൈവ് ചെയ്യണം. ഇപ്പോൾ തന്നെ സമയം ഏതാണ്ട് പത്ത് മണിയോട് അടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഇനി അരമണിക്കൂർ ഡ്രൈവ് ചെയ്ത് നമ്മളുടെ ഉദയം പേരൂരിൽ എത്തണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ നമ്മളുടെ ചാനൽ ഇല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.